ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇന്റെ ഈ ഒരു I S L സീസണിലെ പ്ലേ ഓഫ് പ്രതീക്ഷകളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ഇനി Kerala Blasters ഇനെ കാത്തിരിക്കുന്നത് സൂപ്പർ കപ്പാണ്. ഏപ്രിലാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുക. അപ്പോൾ ഇനി സൂപ്പർ കപ്പാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. അപ്പോൾ ഇനി Kerala Blasters അടുത്ത I S L സീസണിലേക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട്സ് ഓൺ ചെയ്ത് വെക്കുക. Kerala Blasters ഇന്റെ കഴിഞ്ഞ മത്സരത്തിൽ ജംഷഡ്പൂരിനോട് ഒന്നേ ഒന്ന് എന്ന സമനിലയായിരുന്നു ഫലം. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ അടിച്ചത് കൊറോസിംഗ് ആണ്. മികച്ച പ്രകടനം തന്നെയാണ് താരം നടത്തിയിട്ടുള്ളത് ഈ ഒരു സീസണിൽ. അപ്പോൾ ഈ ആഴ്ചത്തെ ടീം ഓഫ് the വീക്കിലും താരം ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടീമിൽ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ട് കൊറോസിംഗ് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ജീസസ് ജിമിനസിനെ കുറിച്ചൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു സീസണിൽ Kerala Blasters ഇന്റെ ടോപ്പ് സ്കോററാണ് ജിമിനസ്. Kerala Blasters ഈ ഒരു സീസണിൽ വൈകി സൈൻ ചെയ്ത താരമാണ് ജിമിനസ്. എന്നിട്ട് കൂടി ഒരുപാട് ഗോളുകൾ താരം സ്കോർ ചെയ്തു ഈ ഒരു സീസണിൽ. വളരെ മികച്ച പ്രകടനം തന്നെയാണ് താരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ താരത്തിന് പിന്നാലെ മറ്റു ക്ലബ്ബുകൾ രംഗത്തുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Kerala Blasters ഉമായിട്ട് താരത്തിന് രണ്ട് വർഷത്തെ കോൺട്രാക്ട് ഉണ്ട്. അടുത്ത സീസണിലും താരം തുടരേണ്ടതാണ്. Kerala Blasters ഇൽ നിന്ന് താരത്തെ സൈൻ ചെയ്യണമെങ്കിൽ മറ്റു ടീമുകൾ ട്രാൻസ്ഫർ ഫീ നൽകേണ്ടി വരും. ബ്ലാസ്റ്റേഴ്സ് താരത്തെ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എങ്കിലും മറ്റ് I S L ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി രംഗത്തുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായുള്ള റിപ്പോർട്ടുകൾ. എന്തായാലും താരം ഇപ്പോൾ Kerala Blasters ക്യാമ്പിനോടൊപ്പം ഇല്ല. താരം പരിക്ക് കഴിഞ്ഞിപ്പോൾ റീഹാബിലാണ്. താരത്തിന് അവധി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് Kerala Blasters. ഇതിൽ താരം ടീമിനോടൊപ്പം ഇല്ല, ഫാമിലിയോടൊപ്പമാണുള്ളത്. അവസാന മത്സരത്തിൽ ഉണ്ടായേക്കില്ല. സൂപ്പർ കപ്പിന് വേണ്ടിയായിരിക്കാം താരം തിരിച്ചു വരുന്നത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് Kerala Blasters ടീം വിടാൻ പോകുന്ന രണ്ട് താരങ്ങളെ കുറിച്ചാണ്. രണ്ട് വിദേശ താരങ്ങളാണ്. ക്വാമി പെപ്രയും മിലോസ് ഡ്രിൻസിച്ചുമാണ് ഈ രണ്ട് താരങ്ങൾ. ഈ രണ്ട് താരങ്ങളുടെയും കോൺട്രാക്ട് നിലവിൽ Kerala Blasters ഇന് പുതുക്കാൻ താല്പര്യമില്ല. ഈ ഒരു സീസണോട് കൂടി രണ്ട് താരങ്ങളും ടീം വിടുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത്. പല പേജുകളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടുപേർക്കും ഇതൊരു ആവറേജ് സീസൺ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് താരങ്ങൾ ടീം വിടുന്നത് കൊണ്ട് Kerala Blasters ഇന്റെ ആരാധകർക്ക് അത്ര വലിയ നിരാശയൊന്നും തോന്നാനുള്ള സാധ്യതയില്ല. ഇനി Kerala Blasters ഇന്റെ കോച്ചിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മികായൽ സ്റ്റേറയെ പുറത്താക്കിയത് മുതൽ Kerala Blasters പുതിയ കോച്ചിനെ നിയമിക്കാനുള്ള ഒരു അന്വേഷണത്തിലാണ്. I S L experience ഉള്ള മികച്ച കോച്ചുമാരെ കൊണ്ടുവരണം എന്നായിരുന്നു Kerala Blasters ഇന്റെ മുൻഗണന എന്ന് പറയുന്നത്. നിലവിലെ ഐ ലീഗിലെ ഇന്റർകാശിയുടെ പരിശീലകനായിട്ടുള്ള അന്റോണി ഹബാസിനെയും ഒഡീഷ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറയുമായിരുന്നു Kerala Blasters ഇന്റെ പ്രധാന ടാർഗറ്റ് എന്ന് പറയുന്നത്. രണ്ടുപേരുമായിട്ടും Kerala Blasters ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേരുടെയും കാര്യം നിലവിൽ കൺഫേം ആയിട്ടില്ല. ആദ്യം ഏറ്റവും കൂടുതൽ കേട്ട പേരെന്ന് പറയുന്നത് ഹബാസിന്റെ ആയിരുന്നു, പിന്നീട് സെർജിയോ ലൊബേറയുടെയും. കൂടാതെ Kerala Blasters ഇന്റെ മുൻ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ചും റൂമർ ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്നു. ഇവാന്റെ പേര് ഡിസ്കഷൻ ടേബിളിൽ ഉണ്ടായിരുന്നെങ്കിൽ കൂടി നിലവിൽ ഇവാനുമായിട്ട് ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഇവാന്റെ ഇന്റർവ്യൂ ഒക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇവാൻ Kerala Blasters കോച്ച് ആവാനുള്ള താല്പര്യമുണ്ടെന്ന് ആ ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാകും. Kerala Blasters ഇന്റെ കോച്ച് ആവാനുള്ള സാധ്യതയും അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു സൂചനയൊക്കെ നൽകിയിട്ടുണ്ട്. വിശ്വസനീയമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ Kerala Blasters ഉം ഇവാനും തമ്മിലുള്ള ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇനി ഇവാൻ തിരിച്ചു വരാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനും സാധിക്കില്ല. എന്താവുന്നുള്ളൂ കണ്ടു തന്നെ അറിയണം. കൂടാതെ ഒരു ബ്രസീലിയൻ കോച്ചിന്റെ പേരും ഇപ്പോൾ റൂമർ ആയിട്ട് വരുന്നുണ്ട്. കൺഫേം ആവാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും ഉടൻ തന്നെ Kerala Blasters പുതിയ കോച്ചിനെ കൺഫേം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.